പൂക്കൾ അയാളോട് ചോദിച്ചു, ഞങ്ങളെ നോക്കാത്തതെന്ത്? കായ്കനികൾ അയാളോട് ചോദിച്ചു, ഞങ്ങളെ തിന്നാത്തതെന്ത്? കവിത.
മതമൗലികവാദത്തിന്റെ കാലത്തെ മരമൗലികവാദിയാണ് Kuzhur Wilson.
പതിമുഖം അടിപിടിച്ച തണൽ മുരിക്ക് കരിമരുത് കരിങ്കുറ അറ്റുമയിൽ വെള്ളദേവാരം കട്ടുകടുക്ക തിന്നുകൊഴുത്ത ബദാം.
കുഴൂരിന്റെ poetry ഇൻസ്റ്റലേഷനിൽ കവിതയുണ്ട്.
ഓർമ്മ പോയ വഴന ബോറടിച്ച് വരച്ചി നങ്കുമയില നടുവേദനയുമായി യൂക്കാലിപ്സ് ചുവന്നുറച്ച് രക്തചന്ദനം കഷായം ധരിച്ച് രുദ്രാക്ഷം വക്ക.
മരങ്ങളും ചെടികളും നാട്ടുപച്ചയുമുണ്ട്. വലിച്ചെറിഞ്ഞാൽ മുളച്ചുപൊങ്ങുന്ന വിത്തുപേനകളുണ്ട്. സന്ദർശകർക്ക് വേണ്ടത്ര എടുക്കാം. വരയുടെയും വർണ്ണങ്ങളുടെയും ഉത്സവമാണ് ഇവിടം. വാക്കും വരയും പറയുന്നതെല്ലാം പച്ചയെക്കുറിച്ച്.
മഴയെന്റെ മൗനത്തിനർത്ഥം അറിഞ്ഞവൾ, മഴ മിഥുനരാശിയിൽ മതം പൊട്ടി വന്നവൾ, മഴ ആടിമാസത്തിലാടി.
ഇൻസ്റ്റലേഷൻ കാണാനെത്തുന്നവർ കൂടെ പോയട്രിയുടെ ഭാഗമാവുന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. കൊടുക്കൽ വാങ്ങലുകളില്ലാതെ ഒരാളും poetry ഇൻസ്റ്റലേഷനിൽ നിന്ന് ഇറങ്ങുന്നില്ല. മനസ്സിൽ ഒരു പച്ചപ്പെങ്കിലും ബാക്കിയാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ poetry ഇൻസ്റ്റലേഷന്റെ ദൗത്യം അതുതന്നെയെന്ന് കവി.
ഞാൻ ചെറുപ്പകാലം മുതൽ പലപ്പോഴായി ഉപദ്രവിച്ച മരങ്ങളോട് ഉള്ള ഒരു ഒരു പരിഹാരവും കൂടിയാണ് ഇത്.
മരയാളം എന്ന വാക്കും ഭാഷയ്ക്ക് poetry ഇൻസ്റ്റലേഷന്റെ സംഭാവനയാണ്. കഴിഞ്ഞ ബിനാലെയിൽ ഒരുക്കിയ poetry ഇൻസ്റ്റലേഷന്റെ തുടർച്ചയാണ് കോഴിക്കോട്ടേത്. പ്രളയാനന്തര കേരളത്തിൽ നാട്ടുപച്ചകൾ നിലനിർത്തുന്നതിനെക്കുറിച്ച് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോയട്രികൾ തുടരേണ്ടതും അനിവാര്യമാണ്. വിനോദ് കുമാറിനൊപ്പം അശ്വിൻ വല്ലത്ത്, ന്യൂസ് എയ്റ്റീൻ, കോഴിക്കോട്.